റിയോ ഇങ്ങനെ ഒരുപാട് പെൺകുട്ടി രണ്ട് പിന്നാലെ നടന്നിട്ടുണ്ട് അവരെല്ലാം തിരിച്ചു സ്നേഹിക്കാനൊന്നും എനിക്ക് പറ്റിട്ടില്ല പിന്നെ ഇതിലൊന്നും എനിക്ക് തീരെ വിശ്വാസമില്ല അയച്ചു എല്ലാരോടും പിന്നെ അത് വിചാരിച്ചു പ്രേമമൂത്ത് ഞാൻ തന്നോട് ഒരിക്കലും കല്യാണം കഴിക്കാൻ പറയില്ല ആൻഡ് ഐ ബിലീവ് ഇൻ മാരേജ് താൻ ടൈപ്പും അല്ല പറയില്ലാം ഒരു കാര്യം ആ ദിവസം ഒറ്റക്കിപ്പോയാ അപ്പൊ തന്നെ എന്തെങ്കിലും കുരുത്തൊക്കെയോ ഒപ്പിക്കണം അല്ലേ അല്ല പാതിരാത്രി ആരെങ്കിലും ഏണിയിൽ വലഞ്ഞു കയറി സീലിങ്ങിന് പെയിന്റ് അടിക്കുക ടിക്കാർക്ക് കൂടി ഇണ്ടാവില്ലേ ഈ ആത്മാർത്ഥത അങ്ങനെ ചെയ്യുന്നവരുണ്ടെന്ന് ഇപ്പൊ വേദന ഉണ്ടോ അധികം കഴിച്ചതല്ലേ ക്ഷീണം കാണും നീ നോക്ക് ഫേസ് വാഷ് ചെയ്തിട്ട് വരാം ശരി ഞാൻ നോക്കിയിട്ട് വരാം ഡാഡ് ഞാൻ ഒരു മീറ്റിംഗിലായിരുന്നു കം

അമ്മ കണ്ടോ അല്ല എനിക്കൊരു മീറ്റിംഗ് ഉണ്ടോ ഞാൻ പോവാൻ നരേന്ദ്രൻ മുഖം കണ്ടപ്പോഴേ മനസ്സിലായി യു ബൈ ഞാൻ കണ്ടു അതെനിക്ക് അമ്മേനെ കണ്ടപ്പോ തന്നെ മനസ്സിലായി ഞാനും കണ്ടേ രണ്ടുപേരും ഒന്ന് പുറത്തേക്ക് പോവോ നോക്കിയിട്ടില്ല നീ ഇങ്ങനെ ഓരോ ട്രോഫികൾ വാങ്ങിക്കൂട്ടിക്കോ ആവശ്യത്തിലധികമാണെന്ന് എപ്പോഴെങ്കിലും തോന്നിയാ ഐ ലൈക്ക് സൂപ്പർ ഐ ലൈക്ക് ഇറ്റ് ടു എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട് നീ എന്താ ആളെ കളിയാക്ക ഈ ബേർഗർ കഴിക്കുന്നെന്ന് പറയുന്ന പോലെ കൂടുതലാണല്ലോ നീ പറയുന്നത് പിന്നെ ഞാൻ ഇവിടെ നെലവിളിച്ച് വളം വെച്ച് പറയണോ ഞാൻ ഗർഭിണിയാണെന്ന് സഞ്ജു യു ഫിനിഷ് ദ ഷൂട്ട് നമുക്കൊരു ഇടമര പോണം സോ കൺഗ്രാലേഷൻസ് ആദരാ യുവർ പ്രഗ്നന്റ് ഓക്കെ ഞാൻ കൺഗ്രാച്ചുലേഷൻസ് എന്ന് പറയുന്നത് ഒരു ഫോർമാലിറ്റിക്ക് മാത്രമാണ് ഞാൻ വിചാരിച്ചു സെക്സിന്റെ കാര്യത്തില് ഞങ്ങൾ കുറച്ചും കൂടി റെസ്പോൺസിബിൾ ആവാതിരിക്കുന്നത് പ്രത്യേകിച്ചും ഇപ്പോഴത്തെ പെൺകുട്ടികൾ എമർജൻസി പില്ല് കഴിക്കുന്നത് മിഠായി കഴിക്കുന്ന ലാഗോത്തിലാണല്ലോ പിറ്റേ ദിവസം എൻ്റെ അമ്മ ഒന്ന് വീണു കൈ ഒടിഞ്ഞു അമ്മേനെ നോക്കുന്ന തിരക്കില് ഞാൻ ഞാൻ ആ പിഴിക്കാൻ മറന്നു എപ്പോഴാണ് കഴിക്കാൻ യാതൊരു ഉദ്ദേശവും കഴിക്കേണ്ട കാര്യമുണ്ടോ ഇല്ലല്ലോ അപ്പോൾ ഉദ്ദേശം വൽ ആദരയ്ക്കിപ്പോൾ ഒന്നര മാസമായിട്ടുള്ളൂ അതുകൊണ്ട് വേറെ പ്രൊസീജിയർ ഒന്നും വേണ്ട ഞാനൊരു ടാബ്ലറ്റ് എഴുതി തരാം ഇത് രാത്രി കഴിച്ചാൽ മതി രണ്ട് ദിവസം നല്ല പെയിൻ ഉണ്ടാവും താങ്ക് യു ഡോക്ടർ താങ്ക്സ് ആധ്രാ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി പിന്നെ കല്യാണം അത്ര ഭീകര പ്രശ്നമല്ലെങ്കിൽ ഈ കുഞ്ഞിനെ വെറുതെ കൊല്ലണ്ടല്ലോ നിനക്ക് എന്നോടെങ്കിലും ഒന്ന് പറയായിരുന്നു ഇത്രയ്ക്ക് ഒപ്പിച്ചെന്ന് എത്ര വലിയ ഫ്രണ്ട് ആച്ചാലും ഈ വക കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ കുറച്ച് സമയം എടുക്കും ഇറ്റ്സ് ജസ്റ്റ് എ മാറ്റർ ഓഫ് ടൈം എന്നാൽ പിന്നെ നിനക്ക് അവനോടെങ്കിലും ഒന്ന് പറഞ്ഞൂടെ ഇല്ല ഇല്ലേ എന്തില്ലെന്ന് വെപ്രാളം ഒന്ന് ജസ്റ്റ് ജസ്റ്റ് യു ഇൻ ലവ് വിത്ത് ഹിം ഇറ്റ് വാസ് വൺ നൈറ്റ് നിന്റെ അമ്മയ്ക്ക് അറിയൂത് അപ്പൊ അവൻ ആന്റി പറഞ്ഞ എത്ര സ്ട്രെസ്ഡാകും നീ എപ്പോഴും ആന്റിയോട് പറയുന്നവല്ലോ കേക്കുന്നുണ്ടോ സത്യം പറഞ്ഞ എനിക്കിപ്പോ നിന്നോട് ലേശം അസൂയ ഞാനവനെ മുമ്പ് ഒന്ന് ട്രൈ ചെയ്തതാണ് പക്ഷെ അവൻ വീണില്ല പക്ഷെ അന്ന് എനിക്കറിയില്ലല്ലോ അവൻ നിന്റെ കൊച്ചിന്റെ അച്ഛനാവാൻ പോവാന്നുള്ളത് എനിക്ക് വേണ്ട ชิงราจเลชั่น എന്തിനെ ഞാൻ അച്ഛനാവ പോവാ വാട്ട് അവളെ നിന്നോട് ഒന്നും പറഞ്ഞില്ലല്ലോ അവൾ പറയില്ല शी ഈസ് പ്ലാനിങ് ടു കീപ് ദി ബേബി ഒരു ചായ കുടിച്ചാലോ വാണിയുടെ കല്യാണത്തിന് വെച്ച് കണ്ടതാ അനന്ത് ഇബ്രാഹാം അതിന് നീ ഒരു ദിവസമല്ലേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ ഒരു ദിവസം നിനക്കതൊക്കെ തമാശയാണോ അമ്മ ഹൗ കൻ യു ജസ്റ്റ് സീ ദാറ്റ് നിനക്കറിയാലോ സാധാരണ അമ്മമാരെ പോലല്ല ഞാൻ ഐ നോ ദാറ്റ് വേൾഡ് ഹാസ് ആദി ആദി ടീ നമുക്ക് ഇന്ന് തന്നെ ഒരു പോയി കാണണം ഡോക്ടറെ കണ്ടു അവരെ അബോഷൻ തന്നു പിന്നെ നീ അതൊന്നും കഴിച്ചില്ലേ ഇല്ല എനിക്ക് കുട്ടിയെ വേണം സോ ഐ യുഡ് ഐം നോട്ട് ഇൻട്രസ്റ്റഡ് ഇൻ മാരേജ് എനിക്ക് മാരിറ്റ്മെന്റ് ഒന്നും താല്പര്യമില്ല പിന്നെ ഞാൻ കല്യാണം കഴിക്കണം അമ്മ തനിച്ചല്ലേ എന്നെ വളർത്തിയത് പക്ഷെ നീ ജനിച്ചപ്പോ

നീ ആ പ്രശ്നത്തെ ഇതുവരെ വിട്ടുപോയില്ലേ ഈ തക്കെ നോർമലാണ് നീ ഇങ്ങനെ അപ്സെറ്റാവാല്ലേ നിന്റെ അപ്പന ഇത്ര റബ്ബർ നീ ഒരു കാര്യം ചെയ്യും അതാണ് പ്രശ്നം അവളാണെങ്കിൽ വളർത്താൻ തീരുമാനിച്ചിരിക്കാൻ അതിനവള് നിന്നെ നിർബന്ധിക്കുന്നുണ്ടാ കല്യാണത്തിന് മോനെ പെട്ടേക്കല്ലേ അവളെ പ്രഷറൈസ് പക്ഷെ അവളുടെ ഫ്രണ്ട് പറഞ്ഞു അവൾക്ക് നിർബന്ധമില്ലെങ്കിൽ പിന്നെ പ്രശ്നം പ്രശ്നം എന്താ എന്താ യു ഇത്ര ഇത്ര വലിയ വലിയ കുറ്റബോധം നീ ഫോഴ്സ് ബോത്ത് ആർ റെസ്പോൺസിബിൾ ഹലോ ഹലോ നിങ്ങൾ ഒരു വിചാരമുണ്ട് കല്യാണം കഴിച്ച പെണ്ണുങ്ങളെ രക്ഷിക്കുകയാണെന്ന് എന്തൊരു പേടിത്തൊണ്ടന്മാരാ നിങ്ങള്

അത് വേണ്ട ജസ്റ്റ് മേക്ക് ജ്യൂസ് ഫോർ ഓക്കെ yes ma'am can you ask me what i want oh sorry ma'am cancel that okay what do you want ma'am One orange juice <laughs> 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 okay ipapara it's my body my choice <laughs> listen abraham i don't believe in this relationship drama so what's your problem എന്റെ പ്രോബ്ലം ഇത്രേ ഉള്ളൂ എനിക്ക് എന്റെ കുട്ടി ജീവിതകാലം మొత్తం ഒരു ബാസ്കറ്റ് ആയി ജീവിക്കുന്നത് കാണാൻ പറ്റില്ല ഓക്കേ ശരി ഞാൻ ചോദിക്കുന്നവരുടെ അടുക്ക ആർട്ടിഫിഷ്യൽ ഇൻസമിനേഷൻ ആണ് ചെയ്യേണ്ടെന്ന് പറഞ്ഞപ്പോഴേ യു ഡോണ്ട് ഗെറ്റ് ഇറ്റ് ടു യു മറ്റുള്ളർക്ക് അറിയില്ലെങ്കിലും എനിക്ക് അറിയാം ഇറ്റ്സ് മൈ ബേബി അതിരാ വൈ ഡോണ്ട് യു അണ്ടർസ്റ്റാൻഡ് ദാറ്റ് അതന്നെ ഞാൻ തന്നോട് ഈ റെസ്പോൺസിബിലിറ്റി ഷെയർ ചെയ്യാനോ എന്നെ സപ്പോർട്ട് ചെയ്യാനോ പറഞ്ഞില്ലല്ലോ ഐ ആം പെർഫെക്റ്റ്ലി കേപ്പബിൾ ഓഫ് ടേക്കിംഗ് കെയർ ഓഫ് ദിസ് ചൈൽഡ് ബൈ മൈസെൽഫ് ലെറ്റ് മി മേക് തിങ്സ് ക്ലിയർ ഓക്കേ എനിക്ക് തന്നെ കല്യാണം കഴിക്കാൻ ഒരു ഇൻട്രസ്റ്റും ഇല്ല